നമസ്കാരം. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനായി സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കുന്നതിനായി സർവകലാശാല പ്രതിനിധികളെ നൽകാൻ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്ന് ഗവർണർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. കേരള സർവകലാശാല, MG സർവകലാശാല, കുസാറ്റ്, കണ്ണൂർ മലയാളം, KTU, agriculture, fisheries തുടങ്ങിയ സർവകലാശാലകളിലെ VC-മാർക്കാണ് ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് ഗവർണർ കത്തയച്ചത്. ഒരു മാസത്തിനുള്ളിൽ തന്നെ യോഗം വിളിച്ചു ചേർത്ത് കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയെ നൽകണമെന്നാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത പക്ഷം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവർണർ സ്വന്തമായി സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കും. ഇത് VC നിയമന നടപടികളുമായി മുന്നോട്ടു പോകാനാണെന്നും കത്തിൽ പറയുന്നുണ്ട്. ഇതിനിടെ കേരള VC search committee പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിനായുള്ള സെനറ്റ് യോഗം ഫെബ്രുവരി 16-ന് വിളിച്ചു ചേർക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം UGC ചട്ടം ലംഘിച്ച് നിയമിച്ച കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ university VC-മാരുടെ ഹിയറിംഗ് ഫെബ്രുവരി 24-ന് ഗവർണർ രാജ്ഭവനിൽ നടത്തുകയും ചെയ്യും. ഇതു സംബന്ധിച്ച് നോട്ടീസ് VC-മാർക്ക് രാജ്ഭവൻ അയച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ഹിയറിംഗ് നടത്തുന്നത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഇവർ അയോഗ്യരാണെന്ന് ഉത്തരവിട്ടാലും VC-മാരുടെ പിരിച്ചുവിടൽ നടപ്പിലാക്കാൻ 10 ദിവസം സമയം അനുവദിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. അതേസമയം തന്നെ ഗവർണറും പിണറായി വിജയനും തമ്മിലുള്ള പോര് മുറുകുകയാണ്. ഇതിനിടെ ഗവർണറുടെ സുരക്ഷ സംബന്ധിച്ച് കേരള പോലീസും CRPF-ഉം തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഗവർണർക്ക് CRPF സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് നേരത്തെ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജ്ഭവനിൽ ചൊവ്വാഴ്ച ഉന്നതതല യോഗം ചേർന്നു. ഈ യോഗത്തിലാണ് സുരക്ഷ എങ്ങനെ വേണമെന്ന കാര്യത്തിലും അന്തിമ ധാരണയായത്. ധാരണ പ്രകാരം ഗവർണറുടെ വാഹനത്തിനുള്ളിൽ CRPF സുരക്ഷയൊരുക്കും. കൂടാതെ ഗവർണറുടെ വാഹനവ്യൂഹത്തിനൊപ്പം 2 CRPF വാഹനങ്ങൾ കൂടിയുണ്ടാകും. കേരള പോലീസിന്റെ പൈലറ്റ് വാഹനങ്ങൾക്ക് പുറമെയാണ് ഇത്. രാജ്ഭവന്റെ സുരക്ഷ സംബന്ധിച്ചും യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. ഗേറ്റിനകത്ത് രാജ്ഭവന്റെ മുഴുവൻ സുരക്ഷയും CRPFനാണ്. ഗേറ്റിന് പുറത്തെ സുരക്ഷാ ചുമതല കേരള പോലീസിനാണ്. സന്ദർശകരുടെ പരിശോധനയടക്കം ഇതിൽ ഉൾപ്പെടും. യോഗത്തിലെ തീരുമാനങ്ങൾ സംസ്ഥാന പോലീസ് മേധാവിയെ അറിയിക്കും. അദ്ദേഹം വിവരങ്ങൾ സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കും. തുടർന്ന് സർക്കാർ ഗവർണറുടെ സുരക്ഷ സംബന്ധിച്ച വിവരങ്ങൾ ഉത്തരവായി പുറത്തിറക്കും. യോഗത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, CRPF പ്രതിനിധികൾ, ഇന്റലിജൻസ് ബ്യൂറോ പ്രതിനിധികൾ, രാജ്ഭവൻ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം നിലമേൽ ഉണ്ടായ SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്രം CRPF സുരക്ഷ ഏർപ്പെടുത്തിയത്. എന്തായാലും സംസ്ഥാനത്ത് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ കനത്ത പോരാട്ടമാണ് നടക്കുന്നത്. ഇതിനിടയിലാണ് കേന്ദ്രം ഗവർണർക്ക് സുരക്ഷ കൂട്ടുന്നത്.